അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരമൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഒരു വിശദമായ ചർച്ചയ്ക്ക് ശേഷമേ എടുക്കാൻ പാടുള്ളൂ. നേരത്തെ ഈ ആവശ്യം ബാറുടമകളുടെ കയ്യിൽ നിന്ന് വന്നിരുന്നു, ഇത് ഏകീകരിക്കണം എന്നു. പക്ഷെ ഒരു തീരുമാനം തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ എടുക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ അകത്ത് ദുരൂഹത ആരോപിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവതരമായി ഒരു ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ തീരുമാനം എടുക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ പെട്ടെന്നാണ് ഇലക്ഷന്റെ സായാഹ്നത്തിലാണ് ഈ തീരുമാനം എടുക്കുന്നത്. അതിന് ആക്ഷേപം ഉണ്ടാവും ഉറപ്പായിട്ടും. ഈ ഏകീകരിക്കുന്ന ഒരു പ്രശ്നം വന്നിരുന്നു നേരത്തെ. പക്ഷേ ടൂറിസം കേന്ദ്രങ്ങളുടെ എണ്ണം പെട്ടെന്ന് കൂട്ടിയത് തന്നെ ഈ ബാറുകൾക്ക് ഇത് കൊടുക്കാനുമാണെന്നുള്ള ആക്ഷേപവും വന്നിരുന്നു. അത് ഗൗരവമായി പരിശോധിക്കപ്പെടണം. ആ മന്ത്രിസഭ അത് പരിശോധിക്കണം. വിശദമായ ഒരു ചർച്ചയ്ക്ക് ശേഷം.
പ്രതിപക്ഷ നേതാവേ, ഈ ഈ മൂന്ന് മണി വരെ എന്നൊക്കെ ഉള്ളൊരു സമയമൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് എത്രത്തോളം ഗൗരവമായിട്ട് കാണുന്നുണ്ട്?
അല്ലല്ല, അത് നമ്മൾ പരിശോധിക്കേണ്ട, അതിന്റെ ഡീറ്റെയിൽസ് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം അത് ടൂറിസം കേന്ദ്രങ്ങളിലെ നൈറ്റ് ലൈഫ് ഉദ്ദേശിച്ചാണോ അല്ലെ വ്യാപകമായി ബാറുകൾക്ക് ഇത് കൊടുക്കുകയാണോ എന്നുള്ളതിന് ഒരു ക്ലാരിറ്റി വരുത്തണം, വളരെ വ്യക്തത വരുത്തണം. ആ വ്യക്തത വരുത്താതെ വിശദമായി ചർച്ച ചെയ്യാതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെട്ടെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും ദുരൂഹത.
അല്ല അല്ല ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ആ ഫയല് ഒറ്റ ദിവസം കൊണ്ടാണ് ഓരോ സെക്ഷനിലും കടന്നുപോയെന്നാണ് പറയുന്നത്.
അത് പാലക്കാടത്തെ ബ്രൂവറിയുടെ അങ്ങനെയായിരുന്നല്ലോ. ബ്രൂവറിയിൽ ഡൽഹിയിൽ നിന്നൊരു കമ്പനി വന്ന് അപേക്ഷ കൊടുക്കുകയും റോക്കറ്റ് വേഗത്തിലാണ്. ഗവൺമെന്റ് സ്പീഡിലെന്ന് ആരാ പറഞ്ഞത്?
ഈ ക്രിസ്ത്യൻ
ഈ സ്പീഡ് ഈ കാര്യത്തിലൊക്കെ നല്ല സ്പീഡാ.
ഈ ക്രിസ്ത്യൻ സഭകൾ ആ, ഇന്ന് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ കേരളത്തെ മദ്യത്തെ മു- മുക്കിക്കൊല്ലാൻ വേണ്ടി ഇടത് സർക്കാർ ശ്രമിക്കുക എന്നതാണ്. അതിലൊരു ആശങ്ക തോന്നലല്ലോ.
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഞങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. ആയിരത്തോളം ബാറുകളാണ് ഇപ്പൊ കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആയിരത്തിലധികം ബാറുകളാണ് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത്. എല്ലായിടത്തും റീറ്റെയിൽ ഔട്ട്ഷോപ്പാണ്. മദ്യത്തിന്റെ ഇത്രമാത്രമുള്ള വ്യാപനം അത് കേരളത്തെ ദോഷകരമായി ബാധിക്കും എന്നത് ഞങ്ങളുടെ കൂടി നിലപാടാണ്, ശക്തമായ നിലപാടാണ്. ഇവരെന്താ പറഞ്ഞത്? മദ്യം കുറച്ച് കുറച്ച് കൊണ്ടുവരും, മദ്യവർജനത്തിലേക്ക് എത്തിക്കും എന്നും പറഞ്ഞിട്ട് ഇവര് വരുമ്പോ വന്നതിൽ നിന്ന് ആയിരം ബാറാണ് കൂട്ടിയത്, ആയിരത്തോളം ബാറ് കൂട്ടിയത്. എന്നിട്ടാണ് ഇവർ ഈ മദ്യനയം പറയണത്. ഇവർ പറയുന്നതിൽ ഒരു ആത്മാർത്ഥതയില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇത് പ്രഖ്യാപിക്കുന്നതിൽ അഴിമതിയുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഒരു ദുരൂഹത തീർച്ചയായിട്ടും ഉണ്ട്. അത് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ പെട്ടെന്ന് വേഗത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്, ഒരു വിശദമായ ചർച്ച അതിന്റെ അകത്ത് ആവശ്യമുണ്ട്.
ഈ നവകേരള സഭയ്ക്ക് ഈ നവകേരള സർവേയുടെ സർവേക്ക് പച്ചയായ രാഷ്ട്രീയമുണ്ടെന്നാണ് ഈ പറയുന്നത്. കാരണം അതിനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹം
വളരെ ഗൗരവതരമായി പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ് കോടതി വിധി. ഇന്ന് വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ റെക്കോർഡും അത് തന്നെയാണ്. സർക്കാരിൽ നിന്ന് നമ്മൾ നികുതി കൊടുക്കുന്ന പണം എടുത്തിട്ട് സർവേ നടത്തുക, ആ സർവേ നടത്തിയിട്ട് തുടർ ഭരണം ഉറപ്പാക്കണം. സർവേക്ക് പോകുന്ന വോളണ്ടിയർമാർ, എന്നിട്ട് പാർട്ടി സർക്കുലർ ഇറക്കുന്നു, ഡിവൈഎഫ്ഐക്കാരെയും സി പി എംകാരെയും വോളണ്ടിയർമാരാക്കുന്നു. നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഡിവൈഎഫ്ഐക്കാർക്കും സി പി എംകാർക്കും കൊടുക്കുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി അവരോട് പറയുന്നു, നിങ്ങൾ പോയി, അതായത് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നിങ്ങൾ പോയി സർക്കാരിന്റെ തുടർ ഭരണം ഉറപ്പാക്കണമെന്ന്. നാട്ടുകാരുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ഈ നാണം കെട്ട പരിപാടിയാണ് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്തത്. കോടതി ശക്തമായ വിധിയുണ്ട്.
അതൊക്കെ അത് പോണ പോട്ടെ, അപ്പൊ അവിടെ ചെല്ലുമ്പോ കിട്ടിക്കോളും ബാക്കി.
വോളണ്ടിയർമാരോട് മുഖ്യമന്ത്രി പറയുന്നു തുടർഭരണം.
ആ അതാണ് പറയുന്നത്, തുടർഭരണം ഉറപ്പാ. വോളണ്ടിയർമാര് അവരുടെ സി പി എം വോളണ്ടിയർമാരെ വെച്ച് പറഞ്ഞോ, ഇത് സർക്കാരിന്റെ പണം, നമ്മുടെ നികുതി പണം കൊടുത്തിട്ട് കൊടുക്കുവാണ്. ഇപ്പൊ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ കേരളം മുഴുവൻ ഹോർഡിംഗ് വെച്ചേക്കുക, കേരളത്തെ ശരിയാക്കിയെന്ന്. കോടികൾ ഖജനാവിൽ പൂച്ച പെറ്റിടക്കുകയാണ്, അഞ്ച് പൈസയില്ല, കടം കയറി മുടിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് കോടികൾ മുടക്കി പി ആർ നടത്തുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സർക്കാരിന്റെ തുടർഭരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ലഘുലേഖകൾ ട്രൈബൽ കോളനിയിൽ വിതരണം നടത്തുകയാണ്. എന്തൊരു നാണം കെട്ട രീതിയിലാണ് ഭരണ സൗകര്യങ്ങൾ ഇവരെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അതും ചോദ്യം ചെയ്യും.